അഗ്നിസാക്ഷിയിലെ തങ്കത്തെ പറ്റി. ഈ നോവലിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ തങ്കത്തെ പറ്റി പറയാതെ അഗ്നിസാക്ഷി എന്ന നോവലിനെ പറ്റി നമുക്ക് സംസാരിക്കാനോ അതിനെപ്പറ്റി മനസ്സിലാക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നോവലിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ തങ്കത്തെ പറ്റി സംസാരിക്കേണ്ടിയിരിക്കുന്നു. അന്തർജനം കഥ പറയുന്നത് തങ്കത്തിലൂടെയാണ്. തങ്കത്തിൻ്റെ കണ്ണിലൂടെയാണ് തേതിയേടത്തിയുടെയും ഉണ്ണിയേട്ടൻ്റെയും ജീവിതം നമുക്ക് മുന്നിൽ ഇതൾ വിരിയുന്നത്. അത്തരമൊരു സാഹചര്യത്തിലൂടെ, അത്തരമൊരു കുടുംബത്തിലൂടെ, ഒരു തറവാട്ടിലൂടെ, തങ്കത്തിൻ്റെ മനസ്സിലെ ചിന്തകളിലൂടെ, തങ്കത്തിൻ്റെ മനസ്സിലെ ഓർമ്മകളിലൂടെ, സങ്കല്പങ്ങളിലൂടെ, വിശ്വാസങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ആ യാത്രയിൽ മറ്റുള്ള കഥാപാത്രങ്ങൾ കടന്നു വരികയും അങ്ങനെ ഒരവസാനത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന കഥാഗതിയാണ് നോവൽ പിന്തുടരുന്നത്. അപ്പോൾ തങ്കത്തെ പറ്റി പറയുമ്പോൾ ഒരു കരുത്തുറ്റ ഒരു സ്ത്രീ കഥാപാത്രം തന്നെയാണ് തങ്കം എന്ന് കാണാൻ കഴിയും. കാരണം എത്രയോ അവഹേളനങ്ങളും കളിയാക്കലുകളും തരണം ചെയ്ത തങ്കം തളർന്നു പോവാതെ വീണ്ടും പൊരുതാനും വീണ്ടും തൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കാനുമുള്ള ഒരു ആവേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക് എത്തിച്ചേർന്ന കഥാപാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു നായർ വീട്ടിൽ നിന്നും വന്ന ഭാര്യയുടെ മകളായിട്ട് അങ്ങനെ നിൽക്കുന്ന തങ്കം ആ നമ്പൂരി ഗ്രഹത്തിൽ അനുഭവിച്ച കളിയാക്കലുകൾ, ഭ്രാന്തി ചെറിയമ്മ, ജലപ്പിശാചി മുത്തശ്ശി എന്നെല്ലാം പറയുന്നവരുടെ വാക്കുകൾക്കും അവഹേളനങ്ങൾക്കും കുത്തുവാക്കുകൾക്കും ഇരയാവുമ്പോഴും അത് അതിനോടെല്ലാം തളരാതെ പ്രതികരിച്ച, തളരാതെ മുന്നോട്ട് പോയ തങ്കം എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായി നിൽക്കുമ്പോഴാണ് തങ്കത്തിൻ്റെ കൂടുതൽ സവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ നോക്കി കാണുമ്പോൾ തങ്കം മുന്നോട്ട് വയ്ക്കും. തങ്കം ശരിക്കും തൻ്റെ ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് അതിനൊക്കെതിരെ പ്രതികരിക്കാനും അതിനെതിരെ പ്രതിഷേധിക്കാനുമുള്ള ഒരു വലിയ ജ്വാല മനസ്സിൽ ഉൾക്കൊണ്ട്, ആ ജ്വാല മനസ്സിൽ ഏറ്റിക്കൊണ്ടാണ് തങ്കം ജീവിക്കുന്നത്. കോളേജിൽ ചേരാൻ വേണ്ടി വാശി പിടിച്ച് പോകുന്നൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ ആ ഒരു സ്ത്രീ പ്രതികരിക്കേണ്ടതിൻ്റെയും സ്ത്രീ മുന്നോട്ട് വരേണ്ടതിൻ്റെയും ആവശ്യകതയെ തങ്കം ശരിക്കും എടുത്തു വെക്കുന്നത്, എടുത്തു പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒട്ടേറെ ദുഃഖങ്ങളിലൂടെയും വേദനകളിലൂടെയും തങ്കം കടന്നു പോകുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ നായർ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള അമ്മയെയും മകളെയും പുറത്താക്കിയതിനു ശേഷമാണ് അവിടെ ചടങ്ങുകൾ, കർമ്മങ്ങൾ നിർവഹിക്കുന്നത് എന്നത് ഒരു വലിയ വേദനയോടെ തങ്കം മനസ്സിലാക്കുകയാണ്. അങ്ങനെ പണ്ട് മുതലേ ഇത്തരം ജാതിയുടെ വേലിക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ കൊതിക്കുന്ന, വെമ്പുന്ന മനസ്സായിരുന്നു തങ്കത്തിനുണ്ടായിരുന്നത്. അങ്ങനെ വളർന്നു വരുന്ന തങ്കം തൻ്റെ ഏട്ടത്തിയമ്മയെ, തേതിയേടത്തിയെ തൻ്റെ സ്വന്തമായി പ്രാണനിലും പ്രാണൻ, പ്രാണനിലും പ്രാണൻ എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ അത്രമാത്രം സ്വന്തമായി കരുതിയ ഒരാളായിരുന്നു അവിടെ എത്തുന്ന തേതിയേടത്തി. തേതിയേടത്തിയുടെ മനസ്സ് തങ്കം തിരിച്ചറിയുകയാണ്. തേതിയേടത്തി ആ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ, ദുഃഖങ്ങൾ, അത്തരം നമ്പൂരി ഗൃഹത്തിൽ എത്തപ്പെട്ട അവൾക്ക് നേരിടേണ്ടി വന്ന വിഷമങ്ങൾ, അവളുടെ കൂടെ അവളെ മനസ്സിലാക്കുന്ന ആരുമില്ലാത്ത അവസ്ഥ, അപ്പോൾ മനസ്സിലാക്കിയത് തങ്കം തന്നെയായിരുന്നു. അവിടെയും തങ്കത്തിൻ്റെ പ്രാധാന്യം നോവലിൽ തെളിഞ്ഞു നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. തങ്കത്തിനോടുള്ള തേതിയേടത്തിയുടെ സംസാരങ്ങൾ, ഉണ്ണിയേട്ടൻ്റെ സംസാരങ്ങൾ, ഇതിലെല്ലാം ഒരു നിസ്സഹായത പ്രകടമാവുന്നുണ്ട്. തങ്കത്തിനോട് ഉണ്ണിയേട്ടൻ പറയുന്നുണ്ട്, ജീവിതം ഒരഗ്നിഹോത്രമാണ് കുട്ടി. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ കൂടുതൽ സ്നേഹപ്രകടനങ്ങൾക്കോ ഭാര്യയോട് കൂടുതലുള്ള അടുപ്പൽ അടുക്കലുകൾക്കോ വർത്തമാനങ്ങൾക്കോ അവിടെ ഉണ്ണിയേട്ടന് കഴിയുന്നില്ല എന്ന ആ നഗ്നസത്യം മനസ്സിലാക്കുന്ന തങ്കം അതിനെതിരെ വേദനയോടെ അതിനെതിരെ പ്രതികരിക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും ആ സാഹചര്യം അവൾക്കറിയാം, അവളുടെ ഉണ്ണിയേട്ടനെ അവൾക്കറിയാം. അതിനാൽ തന്നെ ആ സാഹചര്യത്തെ നിസ്സഹായമായി ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ഏട്ടത്തിയമ്മയുടെ കൂടെ ഒരു കൂട്ടായി നിൽക്കാൻ മാത്രം കഴിയുന്ന തങ്കം നമുക്ക് മുന്നിൽ ഒരു പ്രത്യേകതരം ചിത്രമായി തന്നെ, സ്നേഹത്തിൻ്റെ ചിത്രമായി തന്നെ നിറയുന്നുണ്ട് നോവലിൽ. പിന്നീടും തങ്കത്തിൻ്റെ പ്രാധാന്യം കാണാൻ കഴിയും. മിസ്സിസ് നായരായി മാറുന്ന തങ്കത്തിന് ഉണ്ണിയേട്ടൻ അയക്കുന്ന കത്ത്, അങ്ങനെ കിട്ടുന്ന താലി, ഇതൊക്കെ കാണുമ്പോൾ തങ്കത്തിനുണ്ടാകുന്ന വികാരം, അതിലൂടെയെല്ലാം കടന്നു പോകുന്ന നോവൽ തങ്കമെന്ന കഥാപാത്രത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ആ ഒരു പ്രത്യേകതരം ലാളിത്യം എല്ലാം നമ്മുടെ മുന്നിൽ അവശേഷിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നീട് തൻ്റെ തേതിയേടത്തി ദേവിവഹനായി മാറിയ ശേഷം സുമിത്രാനന്ദ സരസ്വതിയായി മാറി അവരെ കാണാൻ എത്തുന്ന തങ്കത്തിലൂടെയാണ് കഥയുടെ അവസാന ഘട്ടം രൂപപ്പെടുന്നത്. അങ്ങനെ എത്തുമ്പോൾ അവരോട് തൻ്റെ തേതിയേടത്തിയാണ് അത് എന്ന് മനസ്സിലാക്കിയിട്ട് അവരെ കാണുമ്പോൾ തേതിയേടത്തി അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. തേതിയേടത്തിയുടെ ഭൂതകാലത്തെപ്പറ്റി ചിന്തിക്കാൻ തേതിയേടത്തിക്ക് കഴിയുന്നില്ല. അത്രമാത്രം അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന തങ്കം അവരെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ആ താലി, തങ്കം കൊടുക്കുന്ന ആ താലി സുമിത്രാനന്ദ സരസ്വതിയായ തേതിയേടത്തി ചെയ്യുന്നത് അത് അഗ്നിശുദ്ധി വരുത്തി തങ്കത്തിൻ്റെ മകൻ്റെ മകൾക്ക് കൊടുക്കുകയാണ്. അത്തരത്തിൽ അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹനിധിയായ തങ്കം തന്നെ നോവലിൻ്റെ രസനീയതയ്ക്ക് ഒരു വലിയ ഘടകമായി തീർന്നിട്ടുണ്ട്. അടുത്തൊരു കഥാപാത്രവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.